ബഹുമാന്യരും പ്രിയമുള്ളവരുമായ മാതാപിതാക്കളും സഹോദരന്മാരുമായുള്ളവരെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ വിവിധ ഇടങ്ങളിലേക്ക് യാത്ര ചെയ്യുവാൻ ഒരുങ്ങി നിൽക്കുന്ന നിങ്ങളെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ സ്വാഗതം ചെയ്യുകയാണ്. തിരുവചനത്തിലെ ഒരു വേദഭാഗം മാത്രം അല്പസമയം നിങ്ങളോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതിപ്രകാരമാണ് തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രവാചകന്മാരിൽ പ്രമുഖനും ഒന്നാമനുമായ യെശയ്യാ പ്രവാചകൻ ഒരു മനുഷ്യൻ്റെ ഈ ലോകത്തിലെ ജീവിതത്തെ പറ്റി, അതിനപ്പുറം നിത്യമായ ഒരു ജീവിതത്തിലേക്ക് മനുഷ്യൻ പ്രവേശിക്കുന്നതിനെ പറ്റിയും അവിടെ ജീവിക്കുന്നതിനെ പറ്റിയും പ്രവാചകനായ യെശയ്യാവ് ഇവിടെ വിളിച്ചു പറയുകയാണ്. യെശയ്യാ പ്രവചനം 33-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യമാണ് ഇപ്രകാരം പറയുന്നത്: നമ്മുടെ ഉത്സവങ്ങളുടെ നഗരമായ സിയോനെ നോക്കുക, നിന്റെ കണ്ണുകൾ യെരുശലേമിനെ സ്വൈരതയുള്ള നിവാസമായും ഒരിക്കലും നീങ്ങിപ്പോകാത്തതും കുറ്റി ഒരു നാളും ഇളകിപ്പോകാത്തതും കയറൊന്നും പൊട്ടിപ്പോകാത്തതുമായ കൂടാരമായും കാണുക.
ഞാൻ ഇങ്ങനെ വിളിച്ചു പറയുമ്പോൾ ഇവിടെ നിൽക്കുന്ന അനേക മനുഷ്യർക്കും ഇതെന്താണ് എന്ന് അറിഞ്ഞുകൂടാത്തവരാണ്. കാരണം ബൈബിളിൽ എഴുതിയിരിക്കുന്നതായ ഓരോ വാക്യങ്ങൾക്കും ഓരോ അക്ഷരങ്ങൾക്കും ആത്മീയമായ വ്യാഖ്യാനങ്ങളുണ്ട്. അത് മനുഷ്യന് സ്വയം പരിശോധിച്ച് അതിൻ്റെ അർത്ഥമോ അല്ലെങ്കിൽ ദൈവം പറഞ്ഞിരിക്കുന്നതായ ആ രഹസ്യം എന്താണെന്നോ അറിഞ്ഞുകൂടുവാൻ കഴിയുകയില്ല. എന്നാൽ ദൈവം നമുക്ക് ദാനമായി നൽകുന്ന പരിശുദ്ധാത്മാവുള്ള വ്യക്തികൾക്ക് അതിൻ്റെ ആഴവും അതെന്താണ് അതിൻ്റെ മർമ്മവും എന്ന് ദൈവം തമ്പുരാൻ വെളിപ്പെടുത്തി തരും. അതാണിവിടെ യെശയ്യാ പ്രവാചകനിലൂടെ ലോകത്തെ ദൈവം ബോധ്യപ്പെടുത്തുന്നത്. നമ്മുടെ ഉത്സവങ്ങളുടെ നഗരമായ സിയോനെ നോക്കുക. നമ്മുടെ ജീവിതത്തിൽ അനേക ഉത്സവങ്ങളിൽ നാം പങ്കെടുക്കുന്നുണ്ട്, പങ്കെടുക്കുന്നവരാണ്. ഒരു സന്തോഷത്തിൻ്റെ ദിവസമാണ് ഉത്സവം എന്ന് പറയുന്നത്. ഒരു ദുഃഖത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു വേദനയുടെയോ ദിവസമല്ല ഉത്സവം. സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ് ഉത്സവങ്ങൾ എന്ന് പറയുമ്പോൾ അത് സന്തോഷത്തിൻ്റെ ദിനങ്ങൾ തന്നെയാണ് എന്ന് നാം ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. നിന്റെ കണ്ണുകൾ യെരുശലേമിനെ സ്വൈരതയുള്ള നിവാസമായും ഒരിക്കലും നീങ്ങിപ്പോകാത്തതും കുറ്റി ഒരു നാളും ഇളകിപ്പോകാത്തതും കയറൊന്നും പൊട്ടിപ്പോകാത്തതുമായ കൂടാരമായും കാണുക. കാരണം ഇവിടെ കുറ്റിയെന്നും കയറെന്നും കൂടാരമെന്നും പറയുന്നതിൻ്റെ അർത്ഥമിതാണ്. ഈ മൺകൂടാരം, നാം ഇവിടെ വസിക്കുന്നത് മൺകൂടാരത്തിലാണ്. ആ മൺകൂടാരം ഇവിടെ കുറ്റിയടിച്ച് കയറ് കെട്ടി അതിവിടെ താൽക്കാലികമായി ഉറപ്പിച്ചിരിക്കുന്ന ഒന്നാണ് നമ്മുടെ ഈ മൺകൂടാരം. ഈ മൺകൂടാരം ഒരു ദിവസം അഴിഞ്ഞു പോകുമെന്ന് പറയുന്നത് നാം ഒരിക്കൽ മരിച്ചു പോകുകയും നമ്മുടെ ഈ ശരീരം ഈ മണ്ണിലേക്ക് തന്നെ ചേരുകയും ചെയ്യും. അതിന് ഇവിടെ പറയുകയാണ്, ഈ കുറ്റി കയറും കെട്ടിയിട്ടിരിക്കുന്ന ഒരു മൺകൂടാരത്തിലാണ് നാം ഇവിടെ വസിക്കുന്നത് എന്ന്. അടുത്തതായി പറയുന്നു, ഇളകിപ്പോകാത്തതും കയറൊന്നും പൊട്ടിപ്പോകാത്തതുമായ കൂടാരമായും കാണുക.
യെരൂശലേമിനെ അല്ലെങ്കിൽ സിയോൻ എന്ന് പറയുന്ന ആ നിത്യമായ ദൈവം ഒരുക്കിയിരിക്കുന്ന ഭവനത്തെയാണ് സിയോനെന്നും യെരൂശലേമെന്നും വിളിച്ചു പറയുന്നത്. ഈ മൺകൂടാരത്തിൽ നാം ഇവിടെ വസിക്കുമ്പോൾ നമുക്ക് വേദനകളുണ്ട്, പ്രയാസങ്ങളുണ്ട്, കഷ്ടങ്ങളുണ്ട്, നിരാശകളുണ്ട്. ഇതൊന്നുമില്ലാത്ത ഒരു നിത്യമായ കൂടാരം നമുക്കുണ്ട്. അതാണ് കയറെന്നും അഴിഞ്ഞു പോകാത്തതും കുറ്റി ഊരിപ്പോകാത്തതുമായ ആ നിത്യകൂടാരത്തിൽ നാം എന്നേക്കും ദൈവത്തോടു കൂടെ വസിക്കും എന്നുള്ളതാണ് ഇവിടെ പ്രവാചകൻ ബോധ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, ആ നിത്യകൂടാരത്തിൽ നാം പ്രവേശിക്കണമെങ്കിൽ നാം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നാം ചില തെറ്റുകൾ ചെയ്യുന്നുണ്ട്. അതാണ് ഉൽപ്പത്തി പുസ്തകം നാം പഠിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയും. ഏദനിൽ ആദാമിനെയും ഹവ്വായെയും ദൈവം സൃഷ്ടിച്ചിട്ട് അവരോട് പറഞ്ഞു, ഈ വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ ഭക്ഷിക്കരുതേ എന്ന് അവരെ ഓർമ്മപ്പെടുത്തി. അവരോ അപ്രകാരമല്ല ചെയ്തത്. ഹവ്വ നോക്കിയപ്പോൾ നല്ല മനോഹരമായ ഒരു പഴം ഒരു വൃക്ഷത്തിൽ കിടക്കുന്നതായി കണ്ടു. അതാഗ്രഹിച്ചു. അത് പറിക്കുകയും അത് ഭക്ഷിക്കുകയും ചെയ്തപ്പോൾ അവിടെ അനുസരണക്കേടാണ് ഉണ്ടായത്. ഇന്ന് ഇവിടെ ഇരിക്കുന്നതായ വ്യക്തികളിൽ ആരെങ്കിലും അനുസരണക്കേടിൻ്റെ ഫലമായി ഉറക്കം നഷ്ടപ്പെട്ടവരുണ്ട്, ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്, ജീവിതത്തിൽ അവർക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ടു പോയവരുണ്ട്. അനുസരണക്കേടിൻ്റെ ഫലമായി നമ്മുടെ ഭവനത്തിൽ സംഭവിച്ചിരിക്കുന്നതായ ഒരു തിക്തമായ അനുഭവമാണ് അത്. അതാണ് ദൈവം തൻ്റെ സൃഷ്ടിയോട് ആദ്യം തന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞിരിക്കുന്ന ഈ വൃക്ഷഫലം നിങ്ങൾ ഭക്ഷിക്കരുതേ എന്ന്. അപ്പോൾ അത് അവിടെ അനുസരണക്കേട് കാണിക്കുവാനിടയായി. ദൈവത്തിൻ്റെ ശാപം ദൈവത്തിൻ്റെ അത്യുത്കൃഷ്ട സൃഷ്ടിയായ മനുഷ്യൻ ഏറ്റുവാങ്ങുകയും ഈ ഭൂമി ദൈവത്താൽ ശപിക്കപ്പെടുകയും സന്തോഷവും സമാധാനവും സ്നേഹവും എന്നും നിലനിൽക്കേണ്ടതായ ഈ ഭൂമിയിൽ മരണവും കൊലപാതകവും സമാധാനമില്ലാത്ത അന്തരീക്ഷങ്ങളും ആത്മഹത്യകളും പീഡനങ്ങളും ഒക്കെയും ഓരോ ദിവസവും മാറി മാറി സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ദൈവത്തെ അനുസരിക്കാതെ അനുസരണക്കേട് മനുഷ്യൻ കാണിച്ചതിൻ്റെ തിക്തഫലമാണ് ഇന്നിവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ മനുഷ്യൻ അനുസരണക്കേടിൽ നിന്നും പുറകോട്ട് വരണമെങ്കിൽ ഒരു കാര്യം അവൻ വ്യക്തമാക്കേണ്ടതുണ്ട്. അതിതാണ് കാരണം. കാരണം പാപം പുറത്താണ് നിന്നത്. ആ പാപത്തെ മനുഷ്യനകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവൻ സ്വീകരിച്ച് അവൻ മാത്രമല്ല തലമുറകളെയും നശിപ്പിച്ച് കളയുകയായിരുന്നു ചെയ്തത്. ഇന്നും അതുപോലെ തന്നെയാണ് പ്രിയമുള്ളവര്.
ഈ ലോകമൊരിക്കലും മനുഷ്യന് യോഗ്യമല്ല. കാരണം ഈ ലോകം ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്നു എന്നുള്ളത് പത്രമാധ്യമങ്ങൾ നാം ഓരോ ദിവസവും പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെയുള്ള മനുഷ്യനിൽ നിന്ന് ആ പാപമെന്ന ആഗ്രഹം എത്രത്തോളമുണ്ടോ ആ കാലമൊന്നും ദൈവം ഒരുക്കിയിരിക്കുന്നതായ ഞാനിവിടെ പറഞ്ഞത് നിത്യഭവനത്തിൽ അവന് പ്രവേശിക്കുവാൻ കഴിയുകയില്ല. കാരണം അവൻ കുറവുള്ളവനാണ്, കുറ്റമുള്ളവനാണ്, ദൈവത്തെ അനുസരിക്കാത്തവനാണ്. അവർക്കൊരിക്കലും ഈ നിത്യമായ ഭവനത്തിൽ പ്രവേശിക്കുവാനോ അവിടെ ദൈവത്തോടു കൂടെ ആയിരിക്കുവാനോ ദൈവം നൽകുന്ന സന്തോഷമോ സ്നേഹമോ സമാധാനമോ അവൻ അനുഭവിക്കുവാനോ കഴിയുകയില്ല. എന്നാൽ സ്നേഹസമ്പന്നനായ ദൈവമോ കർത്താവായ യേശുക്രിസ്തു നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ളത് നമുക്ക് ബൈബിൾ വായിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയും. നാം ഓരോരുത്തരും ഇവിടെ നശിച്ചു പോകാതെ ദൈവം സൃഷ്ടിച്ച ദൈവത്തിൻ്റെ മക്കളായതിനാൽ ദൈവത്തോടുകൂടെ നാം ആയിരിക്കേണ്ടതിനാണ് യേശു കൽവരിയിൽ ക്രൂശിക്കപ്പെട്ടത്. അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. ഒരിക്കലും ഇളകിപ്പോകാത്തതും അഴിഞ്ഞു പോകാത്തതുമായ ആ നിത്യഭവനത്തിൽ, ആ യെരുശലേമിൽ നാം ദൈവത്തോടു കൂടെ ആയിരിക്കണമെങ്കിൽ മാനവരാശിയുടെ മുഴുവൻ പാപത്തിൻ്റെയും പരിഹാരത്തിന് വേണ്ടി കൽവരിയിൽ ക്രൂശിക്കപ്പെട്ടവനായ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുകയും എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ് നീ കൽവരിയിൽ ക്രൂശിക്കപ്പെട്ടതെന്നും പിതാവായ ദൈവം മൂന്നാം നാൾ നിന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്നും ഏറ്റുപറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ജനം കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ അവനോട് കൂടെ എടുക്കപ്പെടുകയും അവസാനമില്ലാത്ത, മരണമില്ലാത്ത, ഒരിക്കലും നശിച്ചു പോകാത്തതുമായ ദൈവത്തിൻ്റെ ഭവനം, അതായത് നിത്യകൂടാരത്തിൽ നാം എന്നേക്കും അവനോട് കൂടെ വസിക്കും. കാരണം ഈ മൺകൂടാരം ഇവിടെ നശിച്ചു പോയാലും ദൈവം നമുക്ക് പകർന്നു തന്നിരിക്കുന്നതായ ദൈവത്തിൻ്റെ ആത്മാവോ അതൊരിക്കലും നശിച്ചു പോകുകയില്ല. അത് ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലും. എന്നാൽ ഒരു ന്യായവിധി നമുക്കുണ്ടാകും. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നാം അത് മാത്രം മറന്നു പോകുന്നവരാണ്. കാരണം ദൈവം പറഞ്ഞിരിക്കുന്നു, പിതാവായ ദൈവം എൻ്റെ ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിലേക്ക് ഞാൻ അയച്ചത് നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്. അതാണ് അവൻ കൽവരിയിൽ നിന്ദിക്കപ്പെട്ടതും എവിടെയും നീതിയും ന്യായവും ലഭിക്കാതെ ക്രൂശിക്കപ്പെട്ടതും. ആ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കാത്ത സകല മനുഷ്യരും നിത്യതയിൽ ദൈവത്തോടു കൂടെ കാണുകയില്ല. നിത്യതയെന്ന് പറഞ്ഞെന്നാൽ അവസാനമില്ലാത്ത വാസം. അതാത്മാവ് വസിക്കുന്നു അവിടെ. നമ്മുടെ ശരീരം ഇതുപോലെ തന്നെ അന്നുമുണ്ടായിരിക്കും. എന്നാൽ അതിന് രൂപാന്തരം പ്രാപിച്ച് ദൈവികമായ ശരീരം, ഇവിടെ മൺമയമാണെങ്കിൽ അവിടെ വിൺമയമായ ശരീരമാണ് നമുക്കുള്ളത്. അതൊരിക്കലും നശിച്ചു പോകുന്നതല്ല. അതാണ് യേശു കർത്താവ് തെളിവായി കാണിച്ചത്. യേശു മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റപ്പോൾ യേശുവിൻ്റെ ശരീരം ദ്രവിച്ചു പോയതല്ലായിരുന്നു. കാരണം അത് സ്വർഗീയമായ ശരീരമായിരുന്നു. ആ ശരീരത്തോട് കൂടിയാണ് യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് മരിച്ചവർ കാഹളം ധ്വനിക്കുമ്പോൾ ഉയർത്തെഴുന്നേൽക്കുന്നത്. അവർ വാനമേഘങ്ങളിൽ യേശുവിനോടുകൂടെ പ്രവേശിക്കുകയും നിത്യമായ കൂടാരത്തിൽ വസിക്കുകയും ചെയ്യും. അതിനാണ് പ്രിയമുള്ളവരെ, ലോകമെമ്പാടും ഈ സമാധാന സന്ദേശം, ഈ സത്യസുവിശേഷം, ഈ നിത്യജീവന്റെ വചനം വിളിച്ചു പറയുന്നത്. ആയതിനാൽ പ്രിയമുള്ള സഹോദരന്മാരും മാതാപിതാക്കളുമായുള്ളവരെ, നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കുവാനുള്ള ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നതും സമ്പത്തെന്ന് പറയുന്നതും യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുക എന്നുള്ളതാണ്. കാരണം ഞാൻ പറയട്ടെ, എൻ്റെ ഫോൺ കേടായിപ്പോയി, ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് ആ ഫോൺ നന്നാക്കുവാനുള്ള സാമ്പത്തികം എൻ്റെ കയ്യിലില്ല. എന്നാൽ ഞാൻ ഒരു മനുഷ്യനെയും ആശ്രയിക്കുകയില്ല. കാരണം ഒരു മനുഷ്യൻ എന്നെ സഹായിച്ചാൽ നാളെ ആ മനുഷ്യൻ എന്നോട് എന്തെങ്കിലും സംസാരിച്ചെന്നിരിക്കും. എന്നാൽ ദൈവം എന്നെ സഹായിക്കുന്നുവെങ്കിൽ തീർച്ചയായും മറ്റാർക്കും ഞാൻ കടപ്പെട്ടവനല്ല. ഞാൻ ദൈവത്തിൻ്റെ മകനായി ദൈവത്തിന് വേണ്ടി ഇതുപോലെ എൻ്റെ ജീവകാലത്ത് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കും. കർത്താവായ യേശു ക്രിസ്തുവിനെ സാക്ഷീകരിച്ചു കൊണ്ടിരിക്കും. കാരണം എനിക്ക് നിത്യതയിലേക്ക് പ്രവേശിക്കാനുണ്ട്, അവിടേക്ക് എനിക്ക് കടന്നു പോകേണ്ടതുണ്ട്. എന്നെ കേൾക്കുന്ന ഒരു വ്യക്തി പോലും ഇവിടെ അവസാനിച്ചു പോകുന്നവരല്ല പ്രിയമുള്ളവര്. നിങ്ങളും നിത്യതയിൽ ദൈവത്തോടു കൂടെ വസിക്കേണ്ടവരാണ്. ഇവിടെ നിങ്ങൾക്കൊരു സമാധാനവും ലഭിച്ചില്ലായിരിക്കും, ഒരു സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായില്ലായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ തലമുറയില്ലാത്തവരായിരിക്കും. എന്നാൽ ദൈവത്തിന് സകലത്തിനും കഴിയുന്ന ദൈവമാണ്. ഞാൻ ഫോണിൻ്റെ കാര്യം പറഞ്ഞത്, ഞാൻ ദൈവത്തോട് ഒരിക്കൽ മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ. എനിക്കനേക സ്നേഹിതന്മാരില്ല, സുഹൃത്തുക്കളില്ല, സമ്പന്നന്മാരായ ഒരു വ്യക്തിയോട് പോലും എനിക്ക് പരിചയവുമില്ല. എന്നാൽ ഒന്നെനിക്ക് കൃത്യമായിട്ടറിയാം, എൻ്റെ ദൈവം എന്നോട് കൂടെ ഉണ്ട്. എന്നേക്കാൾ ഭാരപ്പെടുന്ന എത്രയോ പേരുണ്ട്. എനിക്കൊരു ഫോണാണ് ആവശ്യമെങ്കിൽ ഒരു വീടില്ലാത്ത എത്രയോ പേർ കരഞ്ഞ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഒരു തലമുറയില്ലാത്ത എത്രയോ പേർ ദൈവസന്നിധിയിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്നു. മകളെ വിവാഹം കഴിച്ചയക്കുവാൻ പണമില്ലാത്ത എത്രയോ പേർ ദൈവസന്നിധിയിൽ അതിനായി പ്രാർത്ഥിക്കുന്നു. ഒരു ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എത്രയോ സഹോദരങ്ങൾ. അവരുടെ ആവശ്യങ്ങളും എൻ്റെ ആവശ്യവും താരതമ്യം ചെയ്ത് നോക്കിയാൽ എൻ്റെ ഭാഗത്ത് ദൈവത്തോട്, ദൈവമേ എനിക്കൊരു ഫോൺ തരണമേ, എനിക്ക് വാങ്ങിക്കുവാൻ സാമ്പത്തികമില്ല എന്ന് കരഞ്ഞ് നിലവിളിക്കുന്നതിലും നല്ലത് ഇവിടെ വീടില്ലാത്തവർക്കും പഠിക്കുവാൻ സാമ്പത്തികമില്ലാത്തവർക്കും വിവാഹം കഴിച്ചയക്കുവാൻ സാമ്പത്തികമില്ലാത്തവർക്കും ജീവിതത്തിൽ കഷ്ടമനുഭവിക്കുന്നവർക്ക് വേണ്ടി മാറിയിരുന്ന് പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും ഉചിതമെന്ന് ദൈവത്തിൻ്റെ ആത്മാവെന്നോട് സംസാരിച്ചു. അത് കാരണമാണ് പ്രിയമുള്ളവരെ, ഒരു ഫോണില്ലെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല. എന്നാൽ ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നുവെങ്കിൽ സകലതും നൽകുവാൻ എൻ്റെ ദൈവം ശക്തനാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾ യേശുവേ നിനക്ക് കഴിയും എൻ്റെ ആവശ്യങ്ങളെ നിറവേറ്റി തരുവാൻ. നീ മരിച്ചവരെ ഉയർപ്പിച്ച ദൈവമാണ്, നീ രോഗികളെ സൗഖ്യമാക്കിയ ദൈവമാണ്, നീ കുരുടന് കാഴ്ച കൊടുത്ത ദൈവമാണ്. എൻ്റെതോ ചെറിയൊരാവശ്യമാണ്, എന്നെ സഹായിക്കണമേ എന്ന് ഏതൊരു വ്യക്തി പ്രാർത്ഥിക്കുന്നുവോ തീർച്ചയായും അവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയും ദൈവം അവരെ അനുഗ്രഹിക്കുകയും ചെയ്യും. അവരുടെ ആവശ്യങ്ങൾ ദൈവം നിറവേറ്റി തരികയും ചെയ്യും. കാരണം ദൈവം ജീവിക്കുന്നു, യേശു ജീവിക്കുന്നു. യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റവനാണ്. ആ യേശു ക്രിസ്തുവിലേക്ക് നിങ്ങളുടെ ഹൃദയങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. കർത്താവായ യേശുവോ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
പപ്പേ. തുണിയത്തില്ല, നടുവേദന. ആ ചായ കുടിക്കാം.
ചായ അടിക്കാം അല്ലേ?
ഉം, ഉം, വാ.